എം ഡി വാസുദേവൻ നായരുടെ വാക്കുകളിൽ നിന്നേറ്റ മുറിവുണങ്ങും മുൻപേ സി പി എമ്മിന് വീണ്ടും രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ കമ്പനിക്കെതിരെയുള്ള കേന്ദ്ര അന്വേഷണമാണ് ഇപ്പോൾ സി പി എമ്മിനെ വലയ്ക്കുന്ന പുതിയ പ്രതിസന്ധി നാലു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശവും ഗൂഢാലോചനയെന്നാണ് സി പി എം കരുതുന്നത് കേരളത്തിന്റെ കടപരിധി കുറച്ചതിനെതിരെ സി പി എം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് വിമർശിക്കുകയും ചെയ്തു ഇതിന് പിന്നാലെ കേസ് കൂടിയായപ്പോൾ ധനമന്ത്രാലയം ചോടിച്ചു ഇതിനുള്ള പ്രതികാരമാണ് വീണാ വിജയനെതിരായ എന്ന ക്യാപ്സ്യൂൾ ആകും പരോക്ഷമായി സിപിഎം പ്രചരിപ്പിക്കുക എന്നാൽ പ്രത്യക്ഷത്തിൽ ന്യായീകരണം ഉണ്ടാകില്ല മറിച്ച് അത് സ്വകാര്യ വ്യക്തിയുടെ പ്രശ്നമാണെന്ന് സി പി എം വിശദീകരിക്കും ഒരു പത്രത്തിൽ വന്ന കാർട്ടൂണും സി പി എമ്മിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് നിർമാല്യം ടു പോയിന്റ് സീറോ എന്ന തലക്കെട്ടിൽ വരച്ചത് മുഖ്യമന്ത്രിക്ക് പിടിച്ചിട്ടില്ല ദൈവവിഗ്രഹമായ പിണറായി രൂപത്തിലേക്ക് വെളിച്ചപ്പാട് തുപ്പുന്ന ചിത്രം വ്യക്തി ആരാധനയുമായി ബന്ധപ്പെട്ട പിണറായി വിജയനെതിരെ പാട്ട് ഉപയോഗിച്ചുള്ള ആക്രമണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നു ഇതിനിടെയാണ് എം ഡിയുടെ വിമർശനം ഇതാണ് എം ഡിയുടെ പഴയ സിനിമയായ നിർമാലത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പത്രം കാർട്ടൂൺ ആക്കിയത് നിരവധി അർത്ഥതലങ്ങളുള്ള ഈ വിമർശനവും സി പി എമ്മിനും പിണറായിക്കും മുറിവായി മാറി ഈ കാർട്ടൂൺ വിമർശന സ്വഭാവത്തിൽ പോലും സി പി എം ചർച്ചയാക്കിയില്ല സൈബർ സഖാക്കളെയും ഇതിൽ നിന്ന് വിലക്കി ഈ കാർട്ടൂൺ കൂടുതൽ ആളുകളിലേക്ക് വിമർശന രൂപത്തിലെത്തുന്നത് പോലും സി പി എം ആഗ്രഹിച്ചില്ല അങ്ങനെ എം ഡി ഉണ്ടാക്കിയ മുറിവിന് പിന്നാലെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ കുരുക്കും എത്തുന്നു അതുകൊണ്ട് തന്നെ സൈബർ സഹാക്കളോട് പരമാവധി കരുതലിന് നിർദ്ദേശിക്കും കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ താല്പര്യത്തിന് ഉപയോഗിക്കുന്ന രീതിയുണ്ടാ മാധ്യമങ്ങൾ സോണിയാഗാന്ധിയുടെ നാഷണൽ ഹെറാൾഡ് കേസിന്റെ സ്ഥിതി അന്വേഷിച്ച റിപ്പോർട്ട് ചെയ്യൂ കെ എസ് ഐ ഡി സിയെ സംബന്ധിച്ചുള്ള കാര്യം ആ സ്ഥാപനത്തിന്റെ എം ഡിയോട് ചോദിക്കൂ ഞാനല്ല എം ഡി ഇതായിരുന്നു എക്സാലോജിക് വിവാദത്തിൽ ഇ പി ജയരാജന്റെ പ്രതികരണം ഇപ്പോൾ ഉയർന്ന ആരോപണമെല്ലാം നേരത്തെ പറഞ്ഞതല്ലേ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരികയല്ല ബാക്കി നേതൃത്വം പറയുമെന്ന മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു എന്നാൽ റിയാസിന്റെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയന്റെ മറുപടി ഇനിയും പൊതുസമൂഹത്തിലില്ല തൽക്കാലം വീണയും നിശബ്ദത തുടരും എം ഡിയുടെ വിവാദത്തെ കെട്ടടക്കാൻ പുറത്തെടുത്ത അതേ നിശബ്ദത ഈ കാര്യത്തിലും ഉണ്ടാകും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണം വന്നതിന്റെ ആഘാതത്തിലാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് മിണ്ടാതെ കയറിപ്പോയ ചില നേതാക്കൾ മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചിറങ്ങിയപ്പോൾ പ്രതികരിച്ചെന്ന് വരുത്തുക മാത്രമാണ് ചെയ്തത് മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാനുള്ള എ കെ ബാലന് മൗനത്തിലായി കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട അഞ്ചു മാസം മുൻപ് ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തൽ പുറത്തുവന്നപ്പോൾ പാർട്ടിയുടെയോ സർക്കാരിന്റെയോ വിഷയം അല്ല എന്നായിരുന്നു സിപിഎം നിലപാട് വീണയുടെ ഭാഗം കേട്ടില്ല എന്ന ന്യായീകരണവും പറഞ്ഞു കമ്പനികൾ തമ്മിലുള്ള ബിസിനസ് ബന്ധമാണെന്ന് വിശദീകരിക്കുന്ന കുറപ്പുമുറക്കി എന്നാൽ കെ എസ് ഐ ഡി സി കൂടി അന്വേഷിക്കുന്ന പരിധിയിലേക്ക് വന്നതോടെ കമ്പനികളുടെ ബിസിനസ് ബന്ധമെന്ന് പറഞ്ഞ് ഇനി കൈയ്യൊഴിയാനും ആകില്ല